ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ടുനോമ്പ് ധ്യാന ചിന്തകളുടെ പ്രാരംഭ ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമാ ലോകത്തിൽ എല്ലാവരുടെയും അമ്മയായി അഭിനയിക്കുന്ന കവിയൂർ പൊന്നമ്മയുമായി ജോൺ ബ്രിട്ടാസ് നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ, അതിൽ അവർ പങ്കുവയ്ക്കുന്നതായ ജീവിത അനുഭവം ആരുടെയും മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നതാണ്. പൊന്നമ്മയുടെ മകൾ താൻ സ്നേഹം കൊടുത്തില്ല എന്ന പരാതി പറഞ്ഞത് കേട്ടപ്പോൾ ജോൺ ബ്രിട്ടാസിനോട് കവിയൂർ പൊന്നമ്മ പറഞ്ഞ ജീവിതാനുഭവം. ശിക്ഷ എന്ന ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് രണ്ടുപേരൊരു കട്ടിലിലിരുന്ന് സംസാരിക്കുന്ന സീൻ എടുക്കുമ്പോൾ സംവിധായകൻ വന്ന് കൂടെ അഭിനയിക്കുന്ന ആളോട് കാതിലെന്തോ മന്ത്രിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, പൊന്നി, നമുക്കീ സീൻ ഇന്ന് വേണ്ട, നാളെ എടുക്കാം. തൻ്റെ അഭിനയത്തിലെ പിഴവാണെങ്കിൽ അത് തിരുത്താൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടും ഇന്നിനി വേണ്ട, നാളെ മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വല്ലാതെ വിഷമമായി പോലും. വീട്ടിൽ ചെന്ന് മുഖക്കണ്ണാടിയുടെ മുന്നിൽ മുഖം കഴുകാൻ നിന്നപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇന്നിനി വേണ്ട നാളെ എടുക്കാമെന്ന് സംവിധായകൻ പറഞ്ഞതിൻ്റെ കാര്യം കവിയൂർ പൊന്നമ്മയ്ക്ക് മനസ്സിലായത്. തൻ്റെ മാറിലെ സാരി മുഴുവനും മുലപ്പാൽ വീണ് നനഞ്ഞിരിക്കുകയാണ്. രാവിലെ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തിട്ട് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. വൈകുന്നേരം വരെ ജോലി ചെയ്തപ്പോൾ അറിയാതെ ആ അമ്മയുടെ മുലപ്പാൽ ചുരത്തി പുറത്തേക്ക് വന്നതാണ്. കവിയൂർ പൊന്നമ്മ പറയുകയാണ്, അന്ന് എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും മാമുണ്ണണമെങ്കിൽ ഞാൻ ഒരാൾ മാത്രം ജോലി ചെയ്തിട്ടായിരുന്നു.
എന്നിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ ആവില്ലാട്ടോ. സ്നേഹമുള്ളവരെ, മനുഷ്യരുടെ സ്നേഹം മനസ്സിലാക്കപ്പെടാതെ പോകുന്നതിനേക്കാൾ മനപ്രയാസമുണ്ടാക്കുന്ന മറ്റെന്താണ് നമ്മുടെ ഇടയിൽ ഉള്ളത്? ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ഇതേപോലെ സ്നേഹിച്ചിട്ട് അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് മകൾ പറഞ്ഞു കേട്ടതിനോട് പ്രതികരിക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ എന്ന മാതാവ്. മാതൃസ്മരണകളെ മനോഹരമായി നമ്മൾ അയവിറക്കുന്ന അതിമനോഹരവും അനുഗ്രഹീതവുമായ ദിവസങ്ങളാണല്ലോ എട്ട് നോമ്പിൻ്റെ നാളുകൾ. വലിയ കാര്യമൊന്നും ചെയ്തില്ലെങ്കിലും നമ്മളെ ആർക്കും മനസ്സിലാക്കുന്നില്ല എന്ന വിലാപത്തിനപ്പുറമായിട്ട് നമ്മൾ ആരെയൊക്കെ മനസ്സിലാക്കാൻ പരിശ്രമിച്ചു എന്ന വിശകലനമായി തീരട്ടെ ഈ നോമ്പിൻ്റെ ആദ്യ ദിനം. നമ്മുടെ മാതാപിതാക്കൾ, അവർ നമ്മളെ എന്തുമാത്രം ത്യാഗം സഹിച്ചിട്ടാണ്, എത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാണ്, കണ്ണീരും പട്ടിണിയും പരിവട്ടവുമായിട്ടാണ് പരിപാലിച്ചത് എന്ന് ആത്മശോധന നടത്താൻ ഈ എട്ട് നോമ്പിൻ്റെ ആദ്യ ദിവസം നമ്മെ സഹായിക്കണം. ആർക്കും ആരെയൊക്കെ വേണമെങ്കിലും അറിയാൻ പറ്റും, പക്ഷേ അറിയുന്ന ഒരാളെ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റുക, അതാണ് വ്യക്തിബന്ധങ്ങളുടെ ഓടും പാവും നെയ്യുന്നതെന്ന് തിരിച്ചറിയാം. നമ്മുടെ പ്രിയപ്പെട്ടവർ അവരായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട മനുഷ്യർ. മാതാപിതാക്കളെ മനസ്സിലാക്കാൻ, ജീവിത പങ്കാളിയെ തിരിച്ചറിയാൻ, മക്കളെ ആരെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനുള്ള അനുഗ്രഹീതമായ ദിവസമായി തീരണം എട്ട് നോമ്പിൻ്റെ ആദ്യ ദിനം. ഒരു തമിഴ് കവി കലാപ്രിയ ഇങ്ങനെ പറയുന്നുണ്ട്: അന്തിയിരുട്ടിൽ കൂട് തേടി അലയുന്ന പക്ഷിയുടെ കൂടെവിടെയാണെന്ന് എനിക്കറിയാം, അതിൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയാണെന്ന് എനിക്കറിയാം, പക്ഷേ അത് പറഞ്ഞു കൊടുക്കാൻ ആ പക്ഷിയുടെ ഭാഷ എനിക്കറിയില്ലല്ലോ. പലർക്കും പലതും അറിയാം, അതൊന്നും പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല.
പറയാതെ അറിയേണ്ടുന്ന ചില ഇഷ്ടങ്ങളൊക്കെ ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയണം. നമ്മുടെ പ്രിയപ്പെട്ടവരെ അറിയാൻ, അവരുടെ കഷ്ടപ്പാടുകൾ എന്തായിരുന്നു എന്ന് അന്വേഷിക്കാൻ, അവരുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ എന്തെന്ന് ആരായാൻ, എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ഈ എട്ട് നോമ്പിന്റെ ആദ്യ ദിനം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഞാൻ സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാവില്ല എന്ന കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ആവുന്നുണ്ടോ എന്നുകൂടെ ആത്മശോധന നടത്തണം. നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് സ്നേഹം പകർന്നു തന്നിട്ട് നമ്മളും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവർ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന്? അനുഗ്രഹീതമായ ഈ ദിവസം ആയതിന് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.